നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു നോട്ടിഫിക്കേഷനുമായിട്ടാണ്. Kerala Feeds Limited, Government of Kerala അണ്ടർടേക്കിംഗിൽ വരുന്ന ഇതാണ്, കമ്പനിയാണ് കേരള ഫീഡ്സ് ലിമിറ്റഡ്. അവിടെ ഗ്രാജുവേറ്റ് ട്രെയിനീസിനെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗ്രാജുവേറ്റ് ട്രെയിനീസ് ഫോർ, അതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരമാണ്. ഷെഡ്യൂൾസ് അത് നോക്കാം. എന്ന് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രണ്ട് ഇരുപത്തിനാല്, അതായത് രണ്ട് ദിവസം മുമ്പ് തന്നെ ആരംഭിച്ചു കഴിഞ്ഞു, പത്ത് മണി മുതൽ. Last date of submitting online application പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണി വരെ. Graduate engineering training, graduation in any discipline from a recognised university institution. Maximum age limit പറഞ്ഞിരിക്കുന്നത് ഇരുപത്താറ് വയസ്സാണ്. സ്റ്റൈഫൻഡ് ഫസ്റ്റ് ഇയർ പതിനഞ്ചായിരം, സെക്കൻഡ് ഇയർ പതിനഞ്ച് അഞ്ഞൂറ്, തേർഡ് ഇയർ പതിനാറായിരം എന്നിങ്ങനെയാണ്. സോ ഇത് നിങ്ങൾക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കൂട്ടുകാരിൽ ഒരുപാട് പേർക്ക് ഉണ്ടാവും. ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ വരുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. Selected candidates have to execute an undertaking at the time of joining that he not future claims of permanent, അതായത് പെർമനന്റ് എംപ്ലോയിന് ക്ലെയിം ഇല്ല എന്നുള്ളത് ഒരു ഇരുന്നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കണം. അതായത് ഇത് പാർട്ട് ടൈം ജോബാണ്, മൂന്ന് വർഷത്തേക്ക് മൂന്ന് വർഷത്തേക്കുള്ള ജോബാണ്, കോൺട്രാക്ട് ബേസിസ് ജോബാണ്. സോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. ഇതിന്റെ ലിങ്ക് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് വയ്ക്കാം. ഓക്കെ.